ഹായ്, നമുക്ക് വടക്കേ മലബാറിലെ ശ്രീരാമസ്വാമി ക്ഷേത്രമായ തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാം. കേരളത്തിലെ നാല് പ്രധാന ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം. തൃപ്രയാർ, തിരുവില്വാമല, തൃക്കടവല്ലൂർ എന്നിവയാണ് മറ്റ് ക്ഷേത്രങ്ങൾ. കണ്ണൂർ ജില്ല, Thalassery taluk, Thalassery railway station, bus stand എന്നിവയിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് രണ്ടായിരത്തിലേറെ വർഷം പഴക്കമുള്ളതായി ലിഖിതങ്ങളിൽ നിന്നും മറ്റും മനസ്സിലാക്കാവുന്നതാണ്. ക്ഷേത്രത്തിന് മുൻവശത്തു കൂടി ക്ഷേത്ര ദർശനത്തിന് വരുമ്പോൾ തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ അത്ര തന്നെ പഴക്കമുള്ള ക്ഷേത്രമായ വടക്കേടം ശിവക്ഷേത്രമാണ് ആദ്യമായി കാണുന്നത്. വടക്കേടം മഹാദേവൻ്റെ രോഗം, നാശം, മരണം എന്ന ഘോരഭാവത്തിൽ മുൻവശത്തെ വിശാലമായ പാടശേഖരങ്ങളും മറ്റും നശിക്കുന്നത് ഒഴിവാക്കാനാണ് കിഴക്കേടം ശിവക്ഷേത്രം നിർമ്മിച്ചത്. വടക്കേടം ശിവക്ഷേത്രത്തിൻ്റെ നാലു ചുറ്റിലും തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രപ്പറമ്പാണെന്നതിൽ നിന്നും രണ്ട് ക്ഷേത്രങ്ങളും തമ്മിൽ ബന്ധപ്പെട്ടു കിടക്കുന്നുവെന്ന് മനസ്സിലാക്കാം. കുറച്ച് മുന്നോട്ട് നടന്നാൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന അരയാൽ വൃക്ഷം കാണാം. നാലേക്കറിൽ പരം വിസ്തീർണമുള്ള ക്ഷേത്രപ്പറമ്പിൻ്റെ നാല് മൂലകളിലും ഒന്ന് റോഡിന് പുറത്താണെങ്കിലും നാല് ആൽമരങ്ങളും തറയും ഉള്ളത് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. നേരെ മുന്നോട്ട് നടക്കുമ്പോൾ രണ്ട് ഏക്കറിലധികം വിശാലമായ ക്ഷേത്രക്കുളമാണ് കാണുക. ഇരുപതിൽ പരം കുളിക്കടവുകളുള്ളതും നാലു ഭാഗവും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുമാണ് കുളം. ദശാവതാരങ്ങളിൽ മത്സ്യാവതാരമായ മീനുകളെ കുളത്തിൽ നിറയെ കാണാം. കുളിയും മറ്റും കഴിക്കുകയോ കാലും മുഖവും ശുചിയാക്കുകയോ ചെയ്ത ശേഷം കിഴക്കേ ഗോപുരത്തിൻ്റെ കരിങ്കൽ പടവുകൾ കയറി ഇടതുഭാഗത്ത് ഗണപതിയെ വന്ദിക്കുന്നു. ആദ്യം തന്നെ വിഘ്നേശ്വരനെ വന്ദിക്കുന്നത് ഏറ്റവും നല്ലതാണല്ലോ. കൃഷ്ണശിലയിൽ അഞ്ചടിയോളം പൊക്കമുള്ള ചതുർബാഹു വിഷ്ണു വിഗ്രഹമാണ് പ്രതിഷ്ഠയെങ്കിലും ശ്രീരാമനായാണ് ആരാധിച്ചു വരുന്നത്.
പരിപാവനമായ സോപാനത്തിൽ അഞ്ച് കരിങ്കൽ പടവുകളുണ്ട്. കരിങ്കൽ പടവുകൾ കയറിയാണ് ഭക്തജനങ്ങൾ നെയ്യമൃത്, നെയ്വിളക്ക് ഇവ ദേവന് സമർപ്പിക്കുന്നത്. പെരുമാളെ തൊഴുതു കഴിഞ്ഞ ശേഷം സുബ്രഹ്മണ്യസ്വാമികളെയും ദക്ഷിണാമൂർത്തിയെയും ഗണപതിയെയും വന്ദിച്ച് വനശാസ്താവിനെ തൊഴുത് പ്രദക്ഷിണം വെച്ച് മറ്റു ദേവകളെയും തൊഴുത് പുറത്തിറങ്ങി വടക്കേടം ശിവക്ഷേത്രം, കിഴക്കേടം ശിവക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങൾ കൂടി തൊഴണം. ശ്രീരാമസ്വാമികളുടെ പാദദാസനായാണ് ഹനുമാരുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ആപദ്ഘട്ടങ്ങളിൽ ഹനുമാരെ സ്മരിച്ചാൽ പ്രത്യക്ഷ അനുഭവം ഉണ്ടാകും. രാമായണ കഥകളുടെയും ദശാവതാരങ്ങളുടെയും മനോഹരങ്ങളായ ചുമർ ചിത്ര രൂപങ്ങൾ ക്ഷേത്രത്തിൽ കാണാവുന്നതാണ്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ക്ഷേത്രഗോപുരം തകർന്നതായി ചരിത്രം വെളിപ്പെടുത്തുന്നു. കൊട്ടിയൂർ പെരുമാൾ, തളിപ്പറമ്പ് പെരുമാൾ എന്നീ പെരുമാൾ ക്ഷേത്രങ്ങളിലെ അത്ര തന്നെ പ്രാധാന്യം ഇവിടെയുമുണ്ട്. തിരുനെല്ലി ക്ഷേത്രവുമായി തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം ബന്ധപ്പെട്ടു കിടക്കുന്നു. തിരുനെല്ലിയിലും ചതുർബാഹു വിഷ്ണു പ്രതിഷ്ഠയായതിനാലും അവിടെ പാപനാശിനിയിൽ ശ്രീരാമൻ കുളിച്ചു പിതൃകർമ്മം നടത്തിയത് കൊണ്ടുമായിരിക്കാം ഈ ക്ഷേത്രങ്ങൾ തമ്മിലുള്ള ബന്ധം. രാമായണ ഐതിഹ്യത്തിൻ്റെയും ചരിത്ര കഥകളുടെയും പശ്ചാത്തലമുള്ള പുണ്യ പുരാതന ക്ഷേത്രമാണിത്. കർക്കിടക മാസമാണെങ്കിലും അല്ലെങ്കിലും ഈ ശ്രീരാമസ്വാമി ക്ഷേത്രം ഒരു പ്രാവശ്യമെങ്കിലും സന്ദർശിച്ചിരിക്കണം. അപ്പോൾ ആ ചൈതന്യ സ്വരൂപം അടുത്തറിയാനാകും. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.